അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ നമസ്കരിക്കുന്നവരാണ്. നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നത് വളരെ പ്രധാനപ്പെട്ട നമസ്കാരത്തിൻ്റെ വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. സൂറത്തുൽ ഫാത്തിഹ ഇല്ലെങ്കിൽ നമസ്കാരം ശരിയാവുകയുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂൽ പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാതെ നമസ്കാരമില്ല, ഫാത്തിഹ ഓതാത്ത ഒരുവന് നമസ്കാരമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുക എന്നത് അനിവാര്യമായ ഘടകമാണ്. പക്ഷേ ഒരു പുതു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദീനുമായി ഈ നാളുവരെ ബന്ധമില്ലാത്ത ഒരാൾ പെട്ടെന്ന് നമസ്കാരം ആരംഭിക്കുകയാണ്. അയാൾക്ക് ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്ന് തോന്നി പെട്ടെന്ന് നമസ്കാരം ആരംഭിക്കുകയാണ്. ആ സന്ദർഭത്തിൽ സൂറത്തുൽ ഫാത്തിഹ പഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് പഠിക്കുന്നത് വരേക്കും എന്താണ് ചെയ്യുക, എന്താണ് ചൊല്ലുക? ഇത് വളരെയധികം ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും ദീനുമായി ബന്ധമില്ലാതെ ജീവിക്കുന്നു, പെട്ടെന്ന് നമസ്കരിക്കണം എന്ന് ആഗ്രഹം വരുന്നു, ദീനുമായി അടുക്കണമെന്ന് താല്പര്യമുണ്ടാകുന്നു, പക്ഷെ ഫാത്തിഹ പോലും അറിയില്ല. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യണം? ഹദീസുകളിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അബ്ദുല്ലാഹിബിന് അബി ഔഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരാൾ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒന്നും പഠിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. അതിന് പകരമായി എനിക്ക് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ, നീ ഇപ്രകാരം ചൊല്ലിക്കോളൂ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലിക്കോളൂ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹക്ക് പകരം നീ നമസ്കാരത്തിൽ എന്ത് ചൊല്ലിയാൽ മതി? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എന്നർത്ഥം പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവിനാണ് എല്ലാ കഴിവും ശേഷിയുമുള്ളവൻ, അതേപോലെ തന്നെ അവനാണ് ഉന്നതനും മഹത്വമുള്ളവനും എന്നീ ആശയമുള്ള ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതി. അപ്പൊ ഈ സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് പടച്ചവനെ പ്രകീർത്തിക്കുന്ന കാര്യങ്ങൾ മാത്രമാണല്ലോ, എനിക്കുള്ളത് എന്തെല്ലാമുണ്ട്? അപ്പൊ റസൂല് പറഞ്ഞു, ഖുൽ, നീ ഇപ്രകാരം കൂടി പ്രാർത്ഥിച്ചോളൂ, അല്ലാഹുമ്മ അർഹംനി വർസുഖ്നി വആഫിനി വഹിദിനി. പടച്ചവനെ, എനിക്ക് സന്മാർഗം നൽകണേ, എനിക്ക് ആഫിയത്ത് കഴിവ് നൽകണേ, എനിക്ക് ഉപജീവനം നൽകണേ, എനിക്ക് റഹ്മത്ത്, എന്നോട് കാരുണ്യം കാണിക്കണേ എന്നും കൂടി നീ ചൊല്ലിക്കോളൂ എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിഹ ഉൾപ്പെടെയുള്ള മറ്റ് സൂറത്തുകൾ പഠിക്കാത്ത ആളുകൾക്ക് പഠിക്കുന്നതുവരെ അതിൻ്റെ സ്ഥാനത്ത്, പ്രത്യേകിച്ച് സൂറത്തുൽ ഫാത്തിഹയുടെ സ്ഥാനത്ത് ചെല്ലാൻ വേണ്ടി പഠിപ്പിച്ച പ്രാർത്ഥനകൾ, ഇത് നമ്മൾക്ക് വളരെ വേഗം പഠിക്കാൻ കഴിയും. ഇത് പഠിക്കുക, അതോടൊപ്പം സൂറത്തുൽ ഫാത്തിഹ മനഃപ്പാഠമാക്കാൻ തുടങ്ങുക. മനഃപ്പാഠമാക്കിയ ശേഷം സൂറത്തുൽ ഫാത്തിഹ അത് ഓതാൻ ആരംഭിക്കുകയും ചെയ്യുക. മാത്രമല്ല പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അത്തഹിയാത്തിന് പകരം, സ്വലാത്തിന് പകരം ഒക്കെ, അതേപോലെ അത്തഹിയാത്തിന് ശേഷമുള്ള ഇസ്തിഗ്ഫാറിന്റെ ദുആഇന് പകരമൊക്കെ അത് പഠിക്കുന്നതുവരെ ഈ പ്രാർത്ഥനകൾ നിർവഹിക്കാം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അടുത്തൊരു ചോദ്യം വരുന്നത്, ഈ പ്രാർത്ഥന പോലും പഠിക്കാൻ കഴിവില്ലാത്ത ഒരാൾ എന്ത് ചെയ്യും? അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ, ഈ പ്രാർത്ഥനയുടെ ഏത് ഭാഷയിലാണോ അയാൾ സംസാരിക്കുന്നത് ആ സംസാര ഭാഷയിലുള്ള ആശയം മനസ്സിലാക്കി അത് മനസ്സിൽ കരുതുക എന്നതാണ്. എത്രത്തോളം ഇത് പഠിക്കുന്ന സമയം വരേക്കും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ അറിയാത്ത ആളുകൾ അതിന് പകരം ഈ പ്രാർത്ഥനകൾ നിർവഹിക്കുക എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ച ഒരു മാർഗം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.